ഏ welcome everyone, Gaming ഗെഡിയുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫസ്റ്റ് റേസ് ആണ്. നമ്മൾ മാനുവൽ ഷിഫ്റ്റിംഗ് ആണ്, Paddle ഷിഫ്റ്റേഴ്സ് ആണ്. ഈ ലാസ്റ്റ് നമ്മൾ എന്താണ് എല്ലാ ഗെയിമിലും അങ്ങനെയല്ല, നമ്മൾ നമ്മൾ ലാസ്റ്റ് തുടങ്ങുള്ളൂ, എന്തുകൊണ്ടാണെന്നറിയില്ല. ഇപ്പം ഞാൻ ഗിയർ ഡൗൺ ചെയ്യുന്നില്ല. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഷിഫ്റ്റേഴ്സ് വെച്ച് കളിച്ചപ്പോൾ ഞാൻ ഗിയർ ഡൗൺ ചെയ്തു, ആവശ്യമില്ലാതെ ഞാൻ ഗിയർ ഡൗൺ ചെയ്തു, നമ്മൾ ശരിക്കും ചെയ്യുന്ന പോലെ. ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, നമുക്ക് കുറച്ചും കൂടി പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ഇതൊരുപാട് ഈസി ആവുകയാണെങ്കിൽ നമ്മൾ ഡിഫിക്കൽട്ടി കൂട്ടും, അതൊരു കാര്യം. ഇത് കിട്ടുന്ന മുളക് വരുന്നുണ്ട്. സംഭവം അടിപൊളി ഫീലാട്ടോ. നമുക്ക് ഈ ഒരു ഫീല് ഇതിൽ കിട്ടില്ല. Fourth gear to four, oh shit. പിന്നെ ഇതിനകത്ത് റിവൈൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഇതുവരെ യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. I mean ഈ റേസിൽ യൂസ് ചെയ്യേണ്ടി വന്നാൽ യൂസ് ചെയ്യും. കണ്ടോ, ആവശ്യമില്ലാതെ ഞാനൊന്ന് ഗിയർ ഡൗൺ ചെയ്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന കാരണേ കുറച്ച് ടെൻഷൻ കൂടുതലാണ്. സോറി ചേട്ടാ, ഒരു ഗോഡ് ഫാദർ ഇന്നസെൻ്റ് പറയില്ലേ, സോറി ചേട്ടാ, അതുപോലെ ഒരു ചെറിയ ഡൗണ്. തേർഡ് തേർഡിൽ തന്നെ നമ്മൾ ആക്സിലേറ്റർ ജി ടി സെവനിലെ കുറച്ച് ടെക്നിക്സ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഔട്ട് ഇൻ ഔട്ട് എന്ന് പറഞ്ഞ ടെക്നിക്കല്ലേ അത്. ഇത് in out, gear down out, in, വീണ്ടും ഇന്ന്. ബേസിക്കലി തേർഡും ഫോർത്തും പിടിച്ചു പോകണം. ഞാൻ ഫസ്റ്റ് ടൈം ഇത് ഓടിച്ചപ്പോഴേ ഒരു ആവശ്യമില്ലാണ്ട് നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് പടച്ചു. അപ്പോൾ ഫിഫ്ത്ത് ഇട്ടു, അപ്പം തന്നെ നമ്മൾ ഫോർത്തിലേക്ക് ഇട്ട്. ഇത് കളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. ഓ ആവശ്യമില്ല, ഡൗൺ ചെയ്തു. അത് നമ്മുടെ കൈ പാഡലിലിരിക്കുമ്പോഴേ ശീലമില്ലാത്ത കാരണം നമുക്കത് എന്താ പറയുക, ആവശ്യമില്ലാണ്ടൊരു ഡൗൺ ഡൗണിലേക്ക് പോകും എപ്പോഴും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ലാസ്റ്റ് ലാപ്പാണ്. ഒന്ന് മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ആവാം. എനിക്ക് ഫസ്റ്റ് ആവണമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൺ നിർബന്ധമില്ല. ഫസ്റ്റ് ആവുകയാണെങ്കിൽ തന്നെ നമ്മുടെ പിന്നാലെ അവന്മാർ വേണം, അതാണ് അതിൻ്റെ ഒരു ഓഫ്. അടിപൊളി അടിപൊളി guys. So first race, first finish and probably ഞാൻ ഒന്നുകൂടി കളിച്ച് നോക്കിയിട്ട് ഡിഫിക്കൽട്ടി കൂട്ടണമെങ്കിൽ കൂട്ടും. പക്ഷേ ഇത് കണ്ടോ, അവരൊരു ബാക്കിൽ ടു സെക്കൻഡ്സ് ഡിഫറൻസിൽ അവരുണ്ട്. സോ വൺ ഈസി അല്ല കിടക്കുന്നത്. അപ്പോൾ thank you guys, thank you for watching. ഇനി നമുക്ക് റേസ് അടിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.